സംസ്ഥാനത്തും ജില്ലയിലും വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യമാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സർക്കാർ നോക്കുകുത്തിയായിരിക്കുന്നു. വനം വകുപ്പ് പറഞ്ഞ കാര്യങ്ങൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങി. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ബാധ്യതയിൽ നിന്നും വനം വകുപ്പ് ഒഴിഞ്ഞു നിൽക്കുന്നു. പ്രഖ്യാപനങ്ങളല്ല നടപടിയാണ് വേണ്ടതെന്നും എം പി പറഞ്ഞു. പ്രദേശത്തെ വനമാക്കി പ്രഖ്യാപിച്ച് കുടിയിറക്കുവാനുള്ള കുൽസിത ശ്രമമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നതെന്നും എം പി മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും വന്യമൃഗശല്യം അതിരൂക്ഷമായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ചും വേനൽക്കാലമാകുമ്പോഴേക്കും വനത്തിലുള്ള മൃഗങ്ങൾ പൂർണ്ണമായി നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. വയനാട്ടിൽ ഇന്നലെ പുലിയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടത് എത്രയോ ദാരുണമാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഹോട്ട്സ്പോട്ടുകൾ തീരുമാനിച്ച് അവിടെയെല്ലാം വലിയ തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നു എന്നുള്ളത് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള അവരുടെ ബാധ്യതയിൽ നിന്നും അവർ ഒഴിഞ്ഞു നിൽക്കുകയാണ്. വെറും പ്രഖ്യാപനങ്ങളല്ല ഇവിടെ ആവശ്യം, ഇവിടെ ശക്തമായ നടപടിയാണ് ആവശ്യം. മൂന്നാർ മേഖല പരിപൂർണമായി വനമേഖലയായി മാറുന്ന പതിനെണ്ണായിരത്തിലധികം ഹെക്ടർ ഭൂമിയെ വനഭൂമിയായി പ്രഖ്യാപിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നു. ഈ മേഖല പൂർണ്ണമായി വനമാക്കി പ്രഖ്യാപിച്ച് ജനങ്ങളെ ആകെ കുടിയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക കുൽസിത ശ്രമമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.